Hello friends, welcome to my channel Agrima Akkus. ഇന്ന് ഞാനിവിടെ മിനിയേച്ചർ കുക്കിങ്ങിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വിചാരിച്ചാൽ ഈന്ത് പായസമാണ്. അപ്പോൾ ഈന്ത് പായസത്തിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. കാണുന്നതൊക്കെ ഇല്ലേ ഈന്ത് പായസത്തിനാണ്. അപ്പം നമുക്ക് ഇതാ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് പാല്, വെള്ളം, പിന്നെ ഒരു കാര്യമുണ്ടേ, ഇത് ഈന്ത്, ഈന്ത് പൊടിച്ചതാണ് ഇത്. ശരിക്കും ഈന്ത് ഇതാണ്. തേങ്ങ, പഞ്ചസാര, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം. ഇത് കഴിഞ്ഞ കൊല്ലത്തെ ഈന്താണ്. ഇത് നമ്മൾ മരത്തുമ്മന്ന് പറിച്ച് അപ്പോട് ഉണക്കി പൊടിക്കാൻ പാടില്ല. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇത് ഉണക്കി പൊടിക്കാൻ പാടില്ലൂ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ പാലെടുത്ത് ഇതിലേക്ക് കുറച്ചൊഴിക്കുക. പിന്നെ വെള്ളവും എടുത്ത് ഇതിലേക്ക് ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം ഒഴിക്കാം. ഞാനിത് രണ്ടും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈന്ത് പൊടി രണ്ട് പ്രാവശ്യം ഇടാം. കട്ട പിടിക്കാതെ വേണേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അടി പിടിക്കാതെ വേണേ ഇളക്കി കൊടുക്കാൻ. ഇതിൽ വെള്ളാട്ടം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാണേ. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടാം. മൂന്ന് സ്പൂൺ പഞ്ചസാരയാണേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അടി പിടിക്കുന്നതുകൊണ്ട് ഞാൻ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടെ. ഈ ഈന്ത് എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്ക് ഈന്ത് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഇത് കട്ടിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടിയാവും. പഞ്ചസാരക്ക് പകരം നമുക്ക് വെല്ലം ഉപയോഗിക്കാം. കുഞ്ഞി കുഞ്ഞി ബബിൾസ് വരുന്നുണ്ട്. ഇത് തിളക്കാനായി അടിയിൽ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ടൈറ്റായി ടൈറ്റായി വരുന്നുണ്ട്.
ഇത് റെഡിയാനായിട്ടുണ്ട്. നമുക്കൊരു സാധനം കൂടി ഇടാനുണ്ട്. തേങ്ങയാണ്. തേങ്ങയാണ് എല്ലാത്തിനും രുചി കൂട്ടുന്നത്. ഞാനിപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കണം. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമായ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടിക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടാം. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ലേ, ഇത് മാത്രം കുടിക്കാൻ നല്ല രസമാണ്. ഇനി ഈ കാണുന്നത് ഈ പായസം വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ എൻ്റെ പുതിയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അപ്പോൾ ബൈ.